കാലചക്രമുരുളുമ്പോൾ നാടിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തും. കുട്ടനാട്ടിലും മാറ്റങ്ങൾ പ്രകടമാണ്. ഒരു കാലത്ത് ആളും ആരവവും ഉണ്ടായിരുന്ന പ്രദേശങ്ങൾ ഇന്ന് നാശോന്മുഖമായിരിക്കുന്നു. കാവാലം ഗ്രാമപഞ്ചായത്തിലെ മൂലേശ്ശേരി ജംഗ്ഷനും പറയാനുള്ളത് ഈ മാറ്റത്തിന്റെ കഥയാണ്.
കുട്ടനാട്ടിലെ കൈനകരിക്കും കാവാലത്തിനും മങ്കൊമ്പിനുമെല്ലാം പറയാൻ എത്രയെത്ര കഥകളുണ്ടാവും. ഇതുപോലൊരു സുന്ദര ഭൂമിയിൽ ജനിച്ച് ഇപ്പോൾ ജീവിതത്തിന്റെ സായന്തനത്തിലെത്തി നിൽക്കുന്ന പഴമക്കാർക്കോർക്കാൻ എത്രയെത്ര സുഖമുള്ള ഓർമ്മകളുണ്ടാവും. വള്ളങ്ങളും ബോട്ടുകളും മാത്രം യാത്രാമാർഗമായിരുന്ന കാലത്ത് പ്രൗഢഗംഭീരമായി തല ഉയർത്തി നിന്നിരുന്ന ചെറുപട്ടണങ്ങൾ, അവയിൽ പലതും ഇന്നില്ല. സൗന്ദര്യം നഷ്ടപ്പെട്ട് ഗതകാല സ്മരണകളുടെ ശേഷിപ്പുകളുമായി ആളും ആരവങ്ങളുമില്ലാതെ നിറം മങ്ങിക്കഴിയുകയാണ് കാവാലത്തെ പ്രശസ്തമായ മൂലേശ്ശേരി ജംഗ്ഷനും. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായിരുന്നു ഇവിടം. നസീറും സത്യനും മുതൽ മമ്മൂട്ടിയും കുഞ്ചാക്കോ ബോബനും വരെയുള്ള നടന്മാർ അഭിനയിച്ചു നടന്ന വഴിത്താരകൾ. പലചരക്ക് കട, തയ്യൽ കട, ബേക്കറി, ചായക്കടകൾ, റേഷൻ കട തുടങ്ങിയവയിൽ ഒന്നുപോലും ഇന്നിവിടെ പ്രവർത്തിക്കുന്നില്ല. മുകളിലേക്ക് തുറക്കുന്ന മരപ്പലകകളും പൊട്ടിയ ഓടും തകർന്ന ഭിത്തികളുമായി കുറച്ച് കെട്ടിടങ്ങൾ ഇപ്പോഴുമുണ്ട്. കാവാലം വലിയ പാലം വന്നതോടെ ബോട്ട് സർവീസ് മുടങ്ങി. റോഡുകൾ വന്നു, കടകൾ തട്ടാശ്ശേരിയിലേക്ക് മാറി. അന്നും ഇന്നും ഇവിടെ പ്രവർത്തിക്കുന്നത് ഈ പഴയ ബാർബർ ഷോപ്പ് മാത്രം. മാധവ പണിക്കർ എന്ന കാവാലം സ്വദേശി ആറ്റിറമ്പിൽ നൂറ്റിനാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച കട മകൻ വാസു പണിക്കർ എൺപത് വർഷം മുമ്പ് കനാലിന്റെ തീരത്തെ മുറിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ മകൻ രാജുവാണ് കടയുടെ ഇപ്പോഴത്തെ ഉടമ. കണ്ണാടിയെല്ലാം പൊട്ടി, മച്ചൊക്കെ പൊളിഞ്ഞു, ഭിത്തിയുടെ നിറവും മങ്ങി. എങ്കിലും മുകളിൽ മുടങ്ങാതെ കറങ്ങുന്ന പഴയ ഫാൻ പോലെ കടയിന്നും പ്രവർത്തിക്കുന്നു. കായൽ രാജാവ് മുരിക്കൻ, കാവാലം നാരായണ പണിക്കർ, സർദാർ കെ എം പണിക്കർ, അയ്യപ്പ പണിക്കർ തുടങ്ങി എത്രയെത്ര പ്രതിഭകളെ വാർത്തെടുത്ത മണ്ണാണ്. കനാലിനക്കരെ കാണുന്ന ആ പഴയ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലായിരുന്നു പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. താഴെ ഒരു തുണിക്കടയും ഉണ്ടായിരുന്നു. ഇവിടെ ഈ ബോട്ട് ജെട്ടിയിൽ കോട്ടയത്തിനുള്ള ബോട്ട് കാത്തു നിന്നിരുന്ന കാലം അത്ര പഴയതല്ല. എന്നോടൊപ്പം ഉള്ളത് ഗോപിച്ചേട്ടനാണ്. ഗോപിച്ചേട്ടൻ ഏ, കാവാലം സ്വദേശിയാണ്. അദ്ദേഹത്തിന് പഴയകാല ഓർമ്മകൾ നിരവധി പങ്കുവയ്ക്കാനുണ്ട്. ചേട്ടാ, എന്താണ് നമ്മുടെ ഈ ഈ ഈ നമ്മളിരിക്കുന്നത് ഇവിടെ ഒരു തിയേറ്റർ പോലും ഉണ്ടായിരുന്ന ഒരു പ്രതാപകാലം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്താണ്. ഒന്ന് പറയാം.
കാവാലം മൂലേശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. വാടപ്പറമ്പുകാരുടെയാണ് ഈ സ്ഥലം, ഈ ഈ ലൊക്കേഷൻ. ഏ ഇവിടെ തിയേറ്ററും അനവധി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതെല്ലാം അടഞ്ഞു പോയി. റോഡുകൾ വന്നപ്പോൾ ഈ സിറ്റി എന്ന് പറയുന്നത് ഇവിടെ പത്തിരുപത്തിനാല് കടത്തുണ്ടായിരുന്നതാണ് ഈ തിയേറ്ററൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്.
ഇപ്പം റോഡുകൾ വന്ന് പാലങ്ങളായി കഴിഞ്ഞപ്പം ഈ ജംഗ്ഷൻ ഇവിടുന്ന് അനാന്തരമായി പോയി. അങ്ങനെ ഒരു ഓർമ്മയും കാര്യങ്ങളും. ഇവിടെ ഒരുപാട് സിനിമകളൊക്കെ പിടിച്ച് സത്യനെ, നസീറെ, ഇങ്ങനെ ഒരുപാട് നടന്മാരൊക്കെ വന്ന് സിനിമകളൊക്കെ പിടിച്ച് കാവാലം ചുണ്ടൻ, ഏഹ് കണ്ണെഴുതി പൊട്ടും തൊട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പടങ്ങളൊക്കെ പിടിച്ച ഒരു സ്ഥലമാണിത്. നാലും കൂടിയൊരു ജംഗ്ഷനാണ്. പമ്പയാറാണ് ഈ ആറ്റുതീരത്താണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ വള്ളംകളിയും കാര്യങ്ങളുമൊക്കെ നടന്നിട്ടുള്ള ഓണത്തിന് മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വടംവലി, കബഡി കളി, ഇങ്ങനെ ഒരുപാട് ഇവിടെ ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ തിയേറ്ററെല്ലാം പോയി റോഡുകളൊക്കെ വന്നു കാരണം അതേക്കുറിച്ചൊന്നും ഇപ്പം നമുക്ക് ഓർക്കാനേ ഉള്ളു.
പ്രസിദ്ധമായ കാവാലം ദൃശ്യ തിയേറ്റർ നിന്നിരുന്ന സ്ഥലം ഇന്ന് കാട് മൂടിക്കിടക്കുന്നു. കണ്ണടച്ചു നിന്നാൽ വെള്ളിത്തിരയിൽ നസീറിൻ്റെയും ഷീലയുടെയും പ്രണയരംഗങ്ങൾ കാണാം. കാതോർത്താൽ അവരുടെ പ്രണയഗാനങ്ങൾ കേൾക്കാം. തിയേറ്റർ പൂട്ടിയെങ്കിലും ഇടയ്ക്കൊക്കെ സിനിമാക്കാർ പിന്നെയും വന്നു. വെനീസിലെ വ്യാപാരിയും പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും കണ്ണെഴുതി പൊട്ടും തൊട്ടും തുടങ്ങി പല സിനിമകളും ചിത്രീകരിക്കപ്പെട്ടു. ഈ കള്ളുഷാപ്പ് ബോർഡൊക്കെ സിനിമാക്കാരുടെ സംഭാവനയാണ്. ആറിനു മറുകര കാണുന്നത് കണ്ണംകുടുക്കയാണ്. ടെലിഫോൺ എക്സ്ചേഞ്ച്, ആശുപത്രി തുടങ്ങി ഒരുപിടി സ്ഥാപനങ്ങൾ അവിടെയും ഉണ്ടായിരുന്നു. എന്തു തിരക്കായിരുന്നു അന്ന്. ഇന്ന് പക്ഷേ
ഇന്നൊന്നുമില്ല, ഇന്ന് രക്ഷയില്ല. ഇന്ന് അവിടെ കണ്ടില്ലേ കിടക്കുന്നത്, പകല് പോലും ആളില്ല ഇവിടെ. കണ്ടോ
ശൂന്യാകാശം.
ഇയാള് വള്ളം, വള്ളം ഫുൾ ആള് എന്നും ഇരുപത്തിനാല് വള്ളം. അന്ന് പിന്നെയും വള്ളം ഇവിടെ വരുമായിരുന്നു, തിരക്ക് അതുപോലെ ആളായിരുന്നു അല്ലേ? ഈ ജങ്കാറ് ഇന്നല്ലേ വന്നേ, അന്ന് ജങ്കാറൊന്നും ഇല്ലല്ലോ. ഇത്രയും പേരെ കയറി ഇറക്കണ്ടേ?
വളരെ തിരക്കുണ്ടായിരുന്ന ഒരു കാലത്ത് അൻപത് വർഷത്തോളം ഇവിടെ പലചരക്ക് കട നടത്തിയ ബാബുചേട്ടനാണ് ഇപ്പോൾ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത്. ചേട്ടാ, എന്തായിരുന്നു ആ പഴയ കാലത്തെന്ന് പറയാം?
ആ ഞാൻ പറഞ്ഞില്ലേ, പതിനാലാം വയസ്സിൽ നിക്കറിട്ടുണ്ട്, വെളുത്ത നിക്കർ ഇട്ടോണ്ട് ഞാൻ വന്നതാ, കൊച്ചു നിക്കറിട്ട് വന്നതാ. ഇന്നലെ മുണ്ടൊക്കെ ആയത്, അന്ന് നിക്കറിട്ടോണ്ട് ഞാൻ കടയിൽ കയറുക. അന്ന് രാവിലെ അഞ്ച് മണിയായപ്പോൾ അച്ഛൻ അച്ഛനെ വിളിക്കും, കടയിൽ വിടും. ആ വീട്ടിൽ പോകുന്ന രണ്ട് മണിക്ക്, രാത്രി രണ്ടരയ്ക്കാ. അങ്ങനെ കച്ചവടം ചെയ്ത കടയാണ്. ഈ ഗോപിച്ചേട്ടനൊക്കെ അവിടെ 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 നമ്മുടെ സ്റ്റാഫുകളൊക്കെ ആയിരുന്നു. ചോദിച്ചു നോക്കി, അമ്മ വരിക ഇറക്കുക, വരിക ഇറക്കുക, കൊടുക്കുക, ഉണ്ണാൻ പോകുന്ന സമയമൊന്നും കിട്ടത്തില്ല, ശരിയല്ലേ?
ചന്തയ്ക്ക് പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന. അതെ അതെ.
അന്ന് വ്യാപാരമോ കൊട്ടയ വന്നാലോ ഇവിടെ സിനിമ ഓടിയാ, വീണ്ടും പറയാ സിനിമ ഓടിയേ, അമ്പത്തൊന്ന് ദിവസം ഓടി, അൻപത്തിയൊന്ന് ദിവസം ഓടി, അറിയോ ഈ ഈ കൊട്ടയക്കകത്ത് അല്ലേ? അങ്ങനെ എന്താ സിനിമ നമ്മൾ കണ്ടു, കാണാതെ കാണാതെ ഒക്കെ ഒത്തിരി പോയിട്ടുണ്ട്, അറിയോ?
ഒരുപാട് ഒരുപാട്.
അങ്ങനെ അറിയാം. ആ ഒരു കാലമൊന്നും ഇപ്പൊ ഇല്ല, അതെല്ലാം പോയി കഴിഞ്ഞു.
എന്തായാലും ഒരു നാടിൻ്റെ ഒരു ഭാഗം ഊർദ്ധശ്വാസം വലിക്കുമ്പോൾ മറ്റൊരിടം ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്. കാവാലം പഞ്ചായത്തിൽ പലയിടങ്ങളും അത്തരത്തിൽ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഒരു പഴയ കാലം ഓർത്തെടുക്കുന്നത് ഇവരെ പോലെയുള്ള പഴമക്കാർക്ക് അവർക്ക് അവർക്കൊരു പ്രത്യേക ഊർജമാണ്. പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളിൽ വരുന്ന ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ക്യാമറാമാൻ ജിമ്മിച്ചിനൊപ്പം V R Vinod, K C V news.